മഞ്ഞുമലകളിലെ വേഗതയുടെ ഇതിഹാസം Lindsey Vonn വീണ്ടും എത്തുന്നു. ഒരാഴ്ചയ്ക്ക് മുൻപ് ഗുരുതരമായ അപകടത്തിൽപ്പെട്ട് ആശുപത്രിയിലായ താരം പരിക്കിനെ പോലും തോൽപ്പിച്ച് അഞ്ചാം ഒളിമ്പിക്സിനായി ഇറ്റലിയിൽ എത്തിക്കഴിഞ്ഞു. നാൽപ്പത്തൊന്നാം വയസ്സിലും തളരാത്ത പോരാട്ട വീര്യവുമായി മിലാൻ കോർട്ടിന ഒളിമ്പിക്സിൽ സ്കീയിങ്ങിൽ വിസ്മയം തീർക്കാനാണ് ഇതിഹാസ താരം എത്തുന്നത്.
അമേരിക്കൻ സ്കീയിങ് താരം ലിൻസി വോണിന് ട്രാക്ക് എന്നാൽ യുദ്ധക്കളമാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ച സ്വിറ്റ്സർലൻഡിൽ സ്കീയിങ്ങിനിടെയുണ്ടായ അപകടം കണ്ട ലോകം ഞെട്ടി. കരിയർ അവസാനിച്ചെന്നും കരുതിയിടത്ത് നിന്ന വോണിന്റെ വാക്കുകൾ, എനിക്ക് തിരിച്ചു വരാനറിയാം. നാൽപ്പത്തൊന്നാം വയസ്സിൽ അഞ്ചാം ഒളിമ്പിക്സിനാണ് Lindsey Vonn തയ്യാറെടുക്കുന്നത്. സ്കീയിങ് ലോകകപ്പിൽ അമേരിക്കയ്ക്കായി നാല് കിരീടങ്ങളും എൺപത്തിനാല് ജയങ്ങളും നേടിക്കൊടുത്ത ഇതിഹാസമാണ് വോൺ. കാൽമുട്ടിലെ ശസ്ത്രക്രിയയും ആറു വർഷത്തെ ഇടവേളയും കഴിഞ്ഞെത്തിയ ലിൻസിക്ക് പ്രായം വെറുമൊരു നമ്പർ മാത്രം. Lindsey Vonn ഇന്ന് പരിശീലനത്തിനിറങ്ങും. പരിക്കിൽ നിന്ന് പൂർണ്ണമായി മുക്തയല്ലെങ്കിലും ഞായറാഴ്ച ഡൗൺഹില്ലിൽ നടക്കുന്ന മത്സരത്തിൽ സ്വർണം തന്നെയാണ് വോണിന്റെ ലക്ഷ്യം. സഹതാരം മിക്കേല ഷിഫ്രിനുമായുള്ള വോണിന്റെ പോരാട്ടമാകും മിലാൻ ഒളിമ്പിക്സിലെ പ്രധാന ആകർഷണങ്ങളിലൊന്ന്. വീണിടത്ത് നിന്ന് കുതിക്കുന്നതാണ് വോണിന്റെ ശൈലി. മഞ്ഞുമലകളിൽ ആ ആധിപത്യം ഉറപ്പിക്കാനാണ് ഇതിഹാസം വീണ്ടും എത്തുന്നത്. Sports desk, news Malayalam.